ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത് നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയത്തിൻ്റെ അഥവാ കോട്ടക്കുഴി പള്ളിയിലെ പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിൻ്റെ വിശദമായ വിവരങ്ങൾ അറിയിക്കുന്നതിനായിട്ടാണ്. ഞാൻ ഇടവകയുടെ വികാരി ഫാദർ മാത്യൂസ് ടി ജോർജ്. എന്നോടൊപ്പം ആയിരിക്കുന്നത് ഇടവകയുടെ ട്രസ്റ്റി ശ്രീ എം ഡാനിയൽ കുട്ടി, ഇടവകയുടെ സെക്രട്ടറി ശ്രീ അലക്സാണ്ടർ തോമസ്, ഇടവകയുടെ ഈ വർഷത്തെ പെരുന്നാളിൻ്റെ പബ്ലിസിറ്റി കൺവീനേഴ്സായി പ്രവർത്തിക്കുന്ന ശ്രീ കോശി ജോർജ്, ശ്രീ മനൂപ് യോഹന്നാൻ, ശ്രീ ബോണി ജോർജ് എന്നിവരാണ് എന്നോടൊപ്പമുള്ളത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിനായി ഇടവകയുടെ ട്രസ്റ്റി ശ്രീ ഡാനിയൽ കുട്ടി അവർകളെ ക്ഷണിക്കും.
സെൻറ്റ് ജോർജ് പള്ളി വികാരി മാത്യു ജോർജ് അച്ഛൻ, മറ്റ് മുൻ ട്രസ്റ്റി കോശി കോശി ജോർജ്, സെക്രട്ടറി അലക്സാണ്ടർ തോമസ്, മറ്റ് മനോബ് യോഹന്നാൻ, ബോണി ജോർജ്, മറ്റ് പത്രപ്രതിനിധികളായ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും ഈ പ്രസ് മീറ്റിങ്ങിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
തെക്കൻ പ്രദേശത്തെ അതിപ്രസിദ്ധ തീർത്ഥാടന ദേവാലയമാണ് നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയം അഥവാ കോട്ടക്കുഴി പള്ളി. പരിശുദ്ധ വട്ടശ്ശേരിൽ ഗീവർഗീസ് മാർ ദിവന്നാസ്യോസ് തിരുമനസിൻ്റെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായ ഈ ദേവാലയം ക്രിസ്തീയ വിഭാഗത്തിന് മാത്രമല്ല, ഇതര മതവിശ്വാസികളെല്ലാവരും പ്രാർത്ഥനാപൂർവം കടന്നു വരികയും അവരുടെ പ്രയാസങ്ങളും വേദനകളും സമർപ്പിച്ച് അതിന് പരിഹാരവുമായി കടന്നു പോകുന്ന ഒരു ദേവാലയമാണ്. ഈ ദേവാലയത്തിലെ അതിപ്രധാന പെരുന്നാൾ മെയ് മാസത്തിലാണ് നടത്തപ്പെടുന്നത്. ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച പെരുന്നാളിൻ്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. മെയ് മാസം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികൾ വളരെ ഭക്തിയാദരപൂർവ്വം ഈ പെരുന്നാൾ ആചരിക്കുവാൻ തക്കവണ്ണം ഇടവക ഒരുങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ ആമുഖമായി എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പെരുന്നാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലങ്കര സഭയുടെ kollam മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമേനി, കണ്ടനാട് ഈസ്റ്റ് മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസ്യോസ് തിരുമേനി, നിരണം മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത, അതുപോലെ കോട്ടയം മെത്രാസന മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് തിരുമനസ് എന്നിവർ ചേർന്ന് എന്നിവരുടെ പ്രധാന കാർമ്മികത്വത്തിൽ ഈ പെരുന്നാൾ ഈ വർഷം നടത്തപ്പെടുകയാണ്. മെയ് മാസം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിൽ തിരുവചന ശുശ്രൂഷ, ആത്മീയമായ പോഷണം തിരുവചനത്തിൽ നിന്ന് ലഭ്യമാകത്തക്ക തരത്തിൽ ഒരു ആത്മീയ വെളിച്ചമുണ്ടാകുവാൻ തക്ക തരത്തിൽ തിരുവചന ശുശ്രൂഷ ക്രമീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും രാവിലെ വിശുദ്ധ കുർബാന ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയും നടത്തപ്പെടുകയാണ്. അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അഭിവന്ദ്യ തിരുമേനിമാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. പെരുന്നാളിൻ്റെ പ്രധാനമായ ലക്ഷ്യം എന്നുള്ളത് പൊതുസമൂഹത്തിന് ആത്മീയവും ഭൗതികമായ ഒരു ഉന്നമനം നൽകുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ദീർഘങ്ങളായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ മുൻവർഷത്തെ പോലെ തന്നെ ഈ പെരുന്നാൾ നടത്തപ്പെടുകയാണ്. രണ്ടാം തീയതി വെള്ളിയാഴ്ച Kollam നല്ലില kundara ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ യോഗത്തിൻ്റെ മേഖലാ സമ്മേളനം നടത്തപ്പെടുന്നു. ആറാം തീയതി പ്രധാന ദിവസമാണ് ആറും ഏഴും തീയതികൾ. അന്ന് രാവിലെ ആറാം തീയതി വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് കണ്ടനാട് മെത്രാസന മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനേസസ് തിരുമനസ്സുകൊണ്ട് നേതൃത്വം നൽകുന്നു. അന്ന് വൈകുന്നേരത്ത് ഭക്തി നിർഭരമായ പ്രദക്ഷിണം മുൻവർഷത്തെ പോലെ തന്നെ അനുഗ്രഹകരമായി നിർവഹിക്കുവാൻ ഇടവക ആഗ്രഹിക്കുകയും ദൈവത്തിൽ ശരണപ്പെടുകയും ചെയ്യുന്നു. പ്രധാന ദിവസമാണ് ഏഴാം തീയതി. അന്ന് രാവിലെ അത് രാവിലെ അഞ്ചരയ്ക്ക് ഒരു കുർബാനയുണ്ട്. അതിനുശേഷം എട്ടേകാലോടെ പ്രധാന കുർബാന മൂന്നിന്മേൽ കുർബാന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമനസിൻ്റെ നേതൃത്വത്തിൽ നിർവഹിക്കപ്പെടുകയാണ്. തുടർന്നുള്ള വിശദമായ വിവരങ്ങൾ പബ്ലിസിറ്റിയുടെ കൺവീനർ കൂടിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട കോശി ജോർജ് അവർകൾ ഇപ്പോൾ അറിയിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ ഏഴാം തീയതിയിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ വർഷവും നമ്മൾ നടത്തപ്പെടാറുള്ള സഹദാസ്പർശം എന്നറിയപ്പെടുന്ന ജീവകാരുണ്യ നിധി വിതരണമുണ്ട്. കഴി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ജനുവരിയിൽ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു പാവപ്പെട്ട ഒരു ഇടവക അംഗത്തിന് പതിനൊന്ന് ലക്ഷം രൂപയുടെ ഒരു വീട് വെച്ച് നൽകി. അതിനുശേഷം വേറൊരു ഇടവക അംഗത്തിന് വീടിൻ്റെ മേൽക്കൂര മാറ്റിക്കൊടുത്തു. ആ സമ്മേളനത്തിൽ തന്നെ പാവപ്പെട്ടവരായ രോഗികൾക്ക് വേണ്ടി അൻപതിനായിരം രൂപയുടെ കാരുണ്യ പ്രവർത്തനം നടത്തി. ഈ വർഷവും മുൻ വർഷങ്ങളിൽ നടത്തുന്ന പോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് വെച്ചിരിക്കുന്നത്. അത് അന്ന് നമ്മൾ വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനെ തുടർന്ന് പെരുന്നാൾ സദ്യ വൈകിട്ട് നാല് മണിക്ക് പള്ളി പ്രദക്ഷിണമുണ്ട്. നെടുമ്പായിക്കുളം ജംഗ്ഷൻ വരെയാണ്. അതിനുശേഷം നാല് മുപ്പതിന് കോട്ടയം ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പൊലീത്തയുടെ നേതൃത്വത്തിൽ ശ്ലൈഹ്യ വാഴ്വുണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം നേർച്ച വിളമ്പ്, അഞ്ച് മുപ്പതിന് കൊടിയിറക്ക്, അഞ്ച് നാൽപ്പതിന് സന്ധ്യാനമസ്കാരത്തിന് ശേഷം ആറ് മുപ്പത് മുതൽ നേർച്ച സാധനങ്ങളുടെ ലേലവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ പറഞ്ഞ എല്ലാ പരിപാടികൾക്കും എല്ലാവരും വന്ന് സംബന്ധിക്കണമെന്ന് താഴ്മയായി വിനീതമായി അപേക്ഷിക്കുകയാണ്.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന അറിയിപ്പുകളെല്ലാം യഥാസമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത മാധ്യമപ്രവർത്തകർക്കെല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇനിയുള്ള പെരുന്നാളിൻ്റെ എല്ലാ പ്രോഗ്രാമും സമയാസമയങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.